കേരളത്തിലും ലോകത്തുമുള്ള സർവ്വ മുസ്ലിം പ്രദേശങ്ങളും പരിശോധിക്കുക. അവിടുത്തെ വൃദ്ധസദനങ്ങളിൽ മുസ്ലിങ്ങൾ തുലോം തുലോം പരിമിതമാണ്. വൃദ്ധസദനങ്ങളിൽ മുസ്ലിങ്ങൾ വളരെ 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 കുറവാണ്. പിന്നെ എങ്ങനെയാണ് പേരിനെങ്കിലും കുറച്ചാളുകളൊക്കെ എത്തുന്നത്? വല്ല മഹല്ല് കമ്മിറ്റിയോ SYSO ഒക്കെ ആരാരുമില്ലാത്ത ആളുകളെ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുന്നത് കൊണ്ട്. എത്ര വൃദ്ധനായാലും വൃദ്ധയായാലും ഒരു ഉപകാരമില്ലെങ്കിലും എന്റെ പിതാവാണിത്, തന്റെ മാതാവാണിതെന്ന ബോധത്തോടുകൂടെ അവരെ പരിചരിക്കാൻ ഒരു മുസ്ലിമിന് സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ മാതാവിനെയും പിതാവിനെയും പരിചരിക്കുന്നതാണ് എന്റെ വിജയമാർഗമെന്ന കൊതിപ്പിക്കൽ കൊണ്ടാണ്. ഈ മാതാവിനെയും പിതാവിനെയും ഞാൻ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ നരകത്തിലേക്ക് എത്തിപ്പെടുമെന്ന ഭീതി കൊണ്ടാണ്. ഇസ്ലാം കോപ്പയാണ്, ഒരു സംശയമല്ല, അഭിമാനപൂർവ്വം പറയാം നമ്മളതിൽ സന്തോഷിക്കുന്നുവെന്ന്. ഇതില്ലാത്ത നാടുകളെ കുറിച്ച് കൂടെ നമ്മൾ പരിശോധിക്കുക. യുക്തിവാദികളുടെയും മതവിരുദ്ധരുടെയും മതനിഷേധികളുടെയും ദൈവനിഷേധികളുടെയും സ്വർഗഭൂമികളാകുന്ന നോർവേയിലേക്കും ഡെൻമാർക്കിലേക്കും സ്വിറ്റ്സർലാൻഡിലേക്കും ഒക്കെ ഒന്ന് പോവുക, സ്വീഡനിലേക്ക് പോവുക. ലോകത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ അവിടെയാണുള്ളത്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ലോകത്തെ ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങൾ അവിടെയാണുള്ളത്. എന്തുകൊണ്ട് സംഭവിക്കുന്നു? യുക്തിവാദി തന്നെയായ ഞങ്ങളുടെ നാട്ടുകാരൻ തിരുവനന്തപുരത്ത് വന്നിട്ട് എന്തൊക്കെയോ മേജിക്കിന്റെ സ്കൂളുകളൊക്കെ സ്ഥാപിച്ചിട്ടുള്ള ഗോപിനാഥ് മുതുക്കാട്, അയാൾ യൂറോപ്പിലേക്ക് പ്രഭാഷണത്തിന് പോയപ്പോഴുള്ള ഒരു അനുഭവം പറയുന്നുണ്ട്. പ്രഭാഷണത്തിന്റെ മുന്നിൽ ഇതുപോലെ രണ്ട് പാർട്ടായിട്ട് ആളുകൾ ഇരിക്കുന്നു. ഒരു പാർട്ട് ഇത് കേൾക്കാൻ വന്ന ആളുകൾ, ഒരു പാർട്ട് മൊത്തം ഓട്ടിസം പിടിച്ചവരും ആൽഷിമേഴ്സ് പിടിച്ചവരും ബുദ്ധിയില്ലാത്തവരും മന്ദബുദ്ധികളുമായ വൃദ്ധന്മാരും വൃദ്ധകളും. എങ്ങനെയാണ് പ്രഭാഷണം കേൾക്കാൻ വന്ന ആളുകളെക്കാളും ഇത്തരം ആളുകളെ അവർക്ക് ഒരുമിച്ച് കിട്ടിയത് എന്ന് കൗതുക അയാൾക്കുണ്ടായത് യാദൃച്ഛികം. സംഘാടകരോട് ഇയാൾ ചോദിച്ചു, എങ്ങനെയാണ് ഇത്രമേൽ വൃദ്ധരെയും വൃദ്ധകളെയും രോഗികളെയും റിട്ടയർഡായിട്ട് ബുദ്ധിമുട്ടുന്നവരെയും നിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ പറ്റി? ഇവർ പറഞ്ഞു, ഞങ്ങൾ സംഘടിപ്പിച്ചൊന്നുമല്ല. ഇവിടുത്തെ ഒരു ട്രെൻഡ് എന്താന്ന് വെച്ചാൽ, മക്കൾക്ക് ഒരു 8, 9, 10 വയസ്സാകുമ്പോൾ മാതാവും പിതാവും മകനും മകളും ചേർന്നൊരു കുടുംബം രൂപപ്പെടുമ്പോ രണ്ട് കുടുംബം ഒരു വീട്ടിൽ വളരാൻ പാടില്ല എന്നാണ് ഞങ്ങളെ കൺസെപ്റ്റ്. അപ്പോ മാതാവിനെയും പിതാവിനെയും വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ആക്കിടും. ഈ വൃദ്ധസദനത്തിൽ നരകിച്ചു കഴിയുന്നവർക്ക് എന്തെങ്കിലും ഒരു സന്തോഷം വരട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനത്തെ പൊതുപരിപാടികളൊക്കെ ഉണ്ടാകുമ്പോ വൃദ്ധസദനം നടത്തുന്ന ആളുകൾ ഇങ്ങോട്ട് കൊണ്ടുവരും, അല്ലാതെ ഞങ്ങൾ വിളിച്ചു കൊണ്ടുവന്നതൊന്നും അല്ല എന്ന്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? എന്തുകൊണ്ടൊരു മുസ്ലിമിന് യാതൊരു ഉപകാരവുമില്ലാത്ത മാതാവിനെയും പിതാവിനെയും സംരക്ഷിക്കാൻ കഴിയുന്നു? യുക്തിവാദികളുടെ ആദർശം അനുസരിച്ച് ഈ മാതാവിനെയും പിതാവിനെയും സംരക്ഷിക്കേണ്ട എന്ത് കാര്യമുണ്ട്? അവർ പരിണാമത്തിലാണ് വിശ്വസിക്കുന്നത്. മതം രൂപപ്പെട്ടത്, മനുഷ്യർ രൂപപ്പെട്ടത് പരിണാമത്തിലൂടെയാണ്, എവല്യൂഷനിലൂടെയാണ്. എവല്യൂഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സിദ്ധാന്തം എന്താണ്? നാച്ചുറൽ സെലക്ഷൻ, പ്രകൃതി നിർദ്ധാരണം. എന്ന് വെച്ചാൽ പ്രകൃതിയുടെ വിവിധങ്ങളായ പരീക്ഷണങ്ങളുണ്ടാവും. അതിനെയൊക്കെ അതിജയിച്ച് അതിജയിച്ച് മുന്നോട്ട് പോകുന്ന സ്പീസീസ്, ജൈവവർഗം, ജീവിവർഗം, അതിനെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് അവർ സിദ്ധാന്തിക്കുന്നത്. വൃദ്ധനായ വൃദ്ധയായ ഈ മാതാവിനെയും പിതാവിനെയും കൊണ്ട് എന്തുപകാരമുണ്ട്? അവർക്ക് പ്രകൃതി നിർദ്ധാരണത്തിന് പറ്റും? ഇല്ല. എൻ്റെ കണ്ണിനൊരു കാഴ്ചക്കുറവ് എന്ന് പറയും. ഡോക്ടറെ കാണിക്കുമ്പോൾ തിമരം വന്നിരിക്കുന്നു, ഒരു 50,000 രൂപ ചെലവ് വരും, സർജറി കഴിയുന്നു. അത് കഴിഞ്ഞ് പോരുന്ന സമയത്ത് അടുത്ത ഡേറ്റ് എഴുതി കൊടുക്കും, മറ്റേ കണ്ണ് സർജറി നടത്താൻ. എന്തുപകാരമുണ്ട്? ഈ പുരാവസ്തുവിനെ കൊണ്ട് യുക്തിവാദികളുടെ ആദർശമനുസരിച്ച് എന്തുപകാരമുണ്ട്? ഉമ്മ, നിങ്ങള് അടങ്ങിയിരിക്കണം കേട്ടോ, വീഴരുത് എന്നൊക്കെ നമ്മൾ ഉപദേശം കൊടുത്താലും മെല്ലെ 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 എന്തെങ്കിലുമൊക്കെ കാണുമ്പോ പുറത്തു വന്ന് നോക്കും. മാർബിളിൽ തെന്നി വീണ് കാല് പൊട്ടും, 2 ലക്ഷം രൂപ ഔട്ട്. എന്നാലും ഒരു വിശ്വാസി അവരെ സംരക്ഷിക്കും. യുക്തിവാദിക്ക് സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല. കാരണം പ്രകൃതി നിർദ്ധാരണത്തിന് സാധ്യമല്ലാത്ത വികലാംഗരും ശക്തി കുറഞ്ഞവരുമാണ് ഈ മാതാപിതാക്കൾ. ആരാരുമില്ലാത്തൊരു സ്ഥലത്ത് വെച്ചിട്ട് നല്ലൊരു പണത്തിന്റെ വലിയൊരു കെട്ടൊരു ലക്ഷം രൂപ ഒരു വിശ്വാസിയുടെ മുന്നിൽ പെടുന്നു. അവൻ സൂക്ഷിച്ചു നോക്കുകയാണ്, CCTV ഒന്നുമില്ല, ആരും കാണുന്നില്ല. അതെടുത്ത് പോക്കറ്റിലിട്ട് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാമെന്ന് അള്ളാഹുവിനെയും പരലോകത്തെയും വിശ്വസിക്കുന്ന ഒരുത്തന് തോന്നില്ല. എന്തുകൊണ്ട്? ആരാരുമില്ലാത്ത നിർജ്ജന ശൂന്യതയിലും യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ, ഹൃദയങ്ങളുടെ സ്വകാര്യ ചിന്ത മുതൽ കണ്ണിന്റെ വളരെ രഹസ്യമായിട്ടുള്ള നോട്ടം വരെ അറിയുന്ന റബ്ബ് ഇത് കാണുന്നുവെന്ന് അവൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് അവൻ ധർമ്മനിഷ്ഠനാകുന്നു, കളവ് നടത്താതിരിക്കുന്നു, വ്യഭിചാരത്തിന് പോകാതെ ഇരിക്കുന്നു, മാന്യനാകുന്നു, മനുഷ്യനെ പരിഗണിക്കുന്നു, സ്നേഹിക്കാൻ മാത്രം അവന് ശീലം വരുന്നു, കുഞ്ഞുങ്ങളെ നോക്കുന്നു, മാതാവിനും പിതാവിനും വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു, ഭാര്യയെ സ്നേഹിക്കുന്നു, ഭാര്യയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുന്നു. ഒരു വാക്കുകൊണ്ടുപോലും അവളെ ഉപദ്രവിക്കാതെ നോവിക്കാതെ അവൻ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. എന്തുകൊണ്ട്? റബ്ബ് അവനോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ അല്ലെങ്കിൽ നരകം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാവുമ്പോഴേ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റൂന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് മതം നൽകുന്ന സുരക്ഷിതത്വം, മനുഷ്യത്വം. ഇതിന് വിരുദ്ധമായി ഒരു നിയമവും വേണ്ട, ഒരു നിയന്ത്രണവും വേണ്ട, ആടാം ചാടാം പാടാം, എന്ത് അധർമ്മവും ചെയ്യാം, താന്തോന്നികളായി ജീവിക്കാമെന്ന് മതവിരുദ്ധർ സമർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ റിച്ചാർഡ് ഡോക്കിൻസ്, അയാളോടൊപ്പം വേറെ 3 പേർ കൂടെയുണ്ട് ന്യൂ എയ്ത്തിസത്തിന്റെ സ്ഥാപകന്മാർ. അതിൽപ്പെട്ട പ്രമുഖനാണ് സാം ഹാരിസൺ. അദ്ദേഹത്തിന്റെ ഫ്രീ will എന്ന് പറയുന്ന പുസ്തകം തന്നെയുണ്ട്. മനുഷ്യന് അങ്ങനെ ഒരു ഇച്ഛാ സ്വാതന്ത്ര്യമൊന്നും ഇല്ല എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരാൾ കൊലപാതകം നടത്തിയാൽ അതിന് അയാൾക്കെതിരെ ശിക്ഷ വിധിക്കാൻ പറ്റില്ല. കാരണം അയാളുടെ തലച്ചോറിൽ ചില രാസപ്രവർത്തനങ്ങൾ നടന്നപ്പോ ഒരു വ്യക്തിയെ കൊല്ലണമെന്ന് അയാൾക്ക് തോന്നുന്നു, അല്ലാതെ അയാളുടെ നിയന്ത്രണമൊന്നും അതിലില്ല എന്നാണ് ഈ മനുഷ്യൻ സമർത്ഥിക്കുന്നത്. തീർത്തും ബുദ്ധിശൂന്യമായ ഇത്തരം ചില സങ്കല്പങ്ങളുടെ സിദ്ധാന്തങ്ങളുടെ ആകത്തുകയാണ് ന്യൂ എയ്ത്തിസം.
ദാർശനികമായി കുറെ ആയത്ത് സംസാരിക്കാൻ എനിക്ക് പരിമിതിയുണ്ട്. കാരണം ഇത് അങ്ങനത്തെ ഒരു വേദിയാണ്. പരമാവധി ലളിതമാക്കി ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ തന്നെ സഹപ്രവർത്തകനും നാസ്തികതയ്ക്ക് വേണ്ടി കഠിനമായി അധ്വാനിക്കുകയും ചെയ്യുന്ന പീറ്റർ സിംഗർ എന്ന് പറയുന്ന മറ്റൊരു യൂറോപ്യൻ എഴുത്തുകാരനുണ്ട്. അയാളുടെ the practical atheism എന്ന പുസ്തകം മൂന്ന് പ്രധാന കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, മാതാവ്, സഹോദരി, മകൾ പോലെയുള്ള അടുത്ത രക്തബന്ധമുള്ളവരോട് ലൈംഗിക ബന്ധം സമ്മതിച്ചു കിട്ടണം. ഈ വേദിയിൽ അത് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതിനാണ് ഇൻസിസ്റ്റ് എന്ന് പറയുന്നത്. അമ്മമാരും സഹോദരിമാരും ശരിക്കും മനസ്സിലാക്കണം. ഇത് പ്രചരിച്ചു തുടങ്ങിയതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ സ്വന്തം മകനെ കൊണ്ട് ഗർഭിണിയാകുന്ന മാതാവുണ്ടായിത്തീർന്നത്. അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്. നിരവധിയായ പെൺമക്കൾ അച്ഛന്മാരെ കൊണ്ട് ഗർഭിണികളാവേണ്ടി വരുന്നത്. പോലീസ് ഓഫീസർ, ഡൽഹിയിലെ പോലീസ് ഓഫീസർ പണ്ട് ഒരു പെൺകുട്ടി ബസ്സിൽ മൃഗീയമായ ലൈംഗിക പീഡനത്തിനിരയാവുകയും മരണപ്പെടുകയും ചെയ്തൊരു സന്ദർഭം കേരളവും ഇന്ത്യയും ഒക്കെ അത് ധാരാളം ചർച്ച ചെയ്തിരുന്നു. പോലീസുകാരുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണിത് സംഭവിക്കുന്നത് എന്ന രീതിയിൽ ആക്ഷേപമുണ്ടായപ്പോ ഡൽഹിയിലെ പോലീസ് ഓഫീസർ പത്രസമ്മേളനം വിളിച്ചിട്ട് അയാൾ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, പെൺകുട്ടികൾ കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് ഗാർഹിക പീഡനങ്ങളാണ്. എന്ന് വെച്ചാൽ അച്ഛനിൽ നിന്നും വല്യച്ഛനിൽ നിന്നും ജ്യേഷ്ഠനിൽ നിന്നും അമ്മാവനിൽ നിന്നും. അച്ഛനും പെൺകുട്ടിയും ഒന്നിച്ചു പോകുമ്പോൾ പോലീസിന് അവിടെ എന്ത് റോളുണ്ടെന്ന് അയാൾ പത്രക്കാരോട് ചോദിച്ചു. എന്തുകൊണ്ടിങ്ങനെ? ഞാൻ കേരളത്തിന്റെ തെക്ക് ഭാഗത്താണിത് സംസാരിക്കുന്നത്. നിങ്ങളുടെ നാടിനോട് ഏകദേശം ഓരം ചേർന്ന് നിൽക്കുന്ന കോട്ടയത്തുള്ള മനുപ്രസാദ് എന്ന് പറയുന്ന യുക്തിവാദികളുടെ നേതാവുണ്ട്. അയാൾ ഞങ്ങളുടെ നാട്ടിൽ കോഴിക്കോട് വന്നിട്ട് ഒരു വലിയ പ്രോഗ്രാമിൽ അവതരിപ്പിച്ച വിഷയം തന്നെ ഇൻസിസ്റ്റിന്റെ പ്രത്യേകതകളായിരുന്നു. മറന്നുപോകരുത്, ഇൻസിസ്റ്റ് എന്ന് പറഞ്ഞാൽ മലയാളം കുറച്ചുകൂടെ ടഫാണ്, അഗമ്യഗമനം. വിഷയം ഞാൻ പറഞ്ഞു തരാം. സ്വന്തം മകളെയും സ്വന്തം സഹോദരിയെയും സ്വന്തം ഉമ്മയെയും ലൈംഗിക ബന്ധം അനുവദിക്കണമെന്ന് പറയുന്ന വളരെ കുരുത്തം കെട്ട താന്തോന്നിത്തം. ഇത് യൂറോപ്പിൽ മാത്രമല്ല പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ കേരളത്തിലും വരുന്നു. നമ്മുടെ കേരളത്തിലും വരുന്നു. അവിടെ നിരവധിയായ പുസ്തകങ്ങളുണ്ട്, യുക്തിചിന്ത പോലെയുള്ള, യുക്തിവിചാരം പോലെയുള്ള കണക്കുകൾ എൻ്റെ മുന്നിലുണ്ട്, അതിൻ്റെ പേജുകളും എൻ്റെ മുമ്പിലുണ്ട്.
ലൈംഗികത എന്ന് പറഞ്ഞാൽ ഒരു വിലക്ക് കൊണ്ട് നിയന്ത്രിക്കപ്പെടേണ്ടതല്ലെന്നും അതൊരു നൈസർഗികമായ രീതിയാണെന്നും അതിനു മുമ്പിൽ ഇത്തരം ബന്ധങ്ങളൊന്നും ഒരു ബന്ധനമാവാൻ പാടില്ലെന്നും വളരെ ഗൗരവത്തിൽ ആലോചിക്കണം. എന്തുകൊണ്ട് ഇസ്ലാമിക വേദിയിൽ നിന്ന് ഇത്തരം ആദർശങ്ങളെ ശക്തമായി എതിർക്കേണ്ടി വരുന്നു? കേരളം കേരളമായി നിലനിൽക്കാൻ, മനുഷ്യൻ മനുഷ്യനായി തുടരാൻ, ഏതെങ്കിലും മൃഗത്തിനെ പോലെ മനുഷ്യൻ അധപ്പതിക്കാതിരിക്കാൻ. ലൈംഗികത ഒരു പാപല്ല എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. പിന്നെ ആർക്കും ആരുമായും
സമ്മതമുണ്ടെങ്കിൽ അതാകാം.
ഇവരെല്ലാവരും കൂടെ സമരം ചെയ്തിട്ടാണ് IPC 377 Indian ഭരണഘടനയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥയിൽ നിന്ന് 4 വർഷം മുന്നേ വെട്ടിമാറ്റിയത്. എന്തായിരുന്നു ആ ഒരു വകുപ്പിന്റെ പ്രത്യേകത? അതിൽ വ്യഭിചാരം പാടില്ലെന്നുണ്ടായിരുന്നു. ആണും ആണും തമ്മിലുള്ള സെക്സ്, ഗേ സംസ്കാരം പാടില്ലെന്നുണ്ടായിരുന്നു. പെണ്ണും പെണ്ണുമായുള്ള സെക്സ്, ലെസ്ബിയൻ രീതി പാടില്ലെന്നുണ്ടായിരുന്നു. അതുവരെ പൊളിച്ചു മാറ്റിയതോടുകൂടെ 18 വയസ്സ് പൂർത്തിയായാൽ ആർക്കും ആരുമായും എന്തു ചെയ്യാമെന്ന് ഇന്ത്യയിൽ തീരുമാനം വന്നു. അങ്ങനെയാണ് ഈ തെക്കുഭാഗം കേന്ദ്രീകരിച്ച് 10,000-ത്തോളം ആളുകളുള്ള ഒരു ഗ്രൂപ്പിനെ 2 വർഷം മുന്നേ പോലീസ് പിടികൂടിയിരുന്നു. എന്താണ് ആ ഗ്രൂപ്പിന്റെ പ്രത്യേകത? ആ ഗ്രൂപ്പ് ഭാര്യമാരെ വെച്ചുമാറുന്നവരായിരുന്നു. വൈഫ് സൈപ്പിംഗ് ആയിരുന്നു അവരുടെ പണി. കേരളത്തിലാകെ വാർത്തയായത് ആദ്യത്തെ 1, 2, 3 ദിവസം. പിന്നെ അത് അങ്ങനെ കൂമ്പടഞ്ഞു പോയി. ആയിരക്കണക്കിന് ആളുകൾ ഇത് പ്രയോഗവൽക്കരിച്ചിട്ടും ഒരൊറ്റ കേസ് മാത്രമാണ് പിന്നീട് അങ്ങനെ മുന്നോട്ട് പോയത്. എന്തുകൊണ്ട്? ഈ വിഷയത്തിൽ താല്പര്യമില്ലാത്തൊരു സ്ത്രീ അവൾ കേസുമായി മുന്നോട്ട് പോയി. ഭാര്യമാരെ വെച്ച് മാറുക, അതിന് പല രീതികളുണ്ടത്രേ. ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത് എന്ന് ചില വനിതാ മാഗസിനുകൾ നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കും. ആ ചേഞ്ചിന് വേണ്ടി തനിക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന, തന്നെ ആത്മാർത്ഥമായി വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത, തനിക്ക് വേണ്ടി എല്ലാം സമർപ്പിച്ച ഒരു പെണ്ണിനെ മറ്റൊരാൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്ന അതിനികൃഷ്ടമായ രീതി സാംസ്കാരിക സമ്പന്നരായ നമ്മുടെ കേരളത്തിൽ പോലുണ്ടായി. പക്ഷെ അതെല്ലാം ചീറ്റിപ്പോയി. എന്തുകൊണ്ട്? 377 IPC നിയമം ഇന്ന് ഇന്ത്യയിൽ നിലവിലില്ല. പ്രായപൂർത്തിയായ ഒരാൾക്ക് അയാളുടെ സമ്മതമുണ്ടെങ്കിൽ ആരുമായും എന്തുമാകാമെന്നതാണ് പുതിയ നിയമം. ഈ പതിനായിരക്കണക്കിന് ആളുകളിൽ ഒരു പെണ്ണിനു മാത്രമാണ് ഇതിൽ താല്പര്യക്കുറവുണ്ടായത്. അവർ കേസുമായി ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. ഭർത്താവിൽ നിന്ന് ഡൈവേഴ്സ് കിട്ടണമെന്ന കേസും അവർ ഒന്നിച്ചു കൊണ്ടുപോകുന്നു. ബാക്കിയുള്ള കേസുകളെല്ലാം തള്ളിപ്പോയി. എന്തുകൊണ്ട്? രണ്ടുപേർക്കും സമ്മതമാണെങ്കിൽ അതൊക്കെ റെഡിയാണെന്നാണ്. ഇതൊക്കെ ഓർത്ത് ആയത്തിൽ പറയേണ്ടതാണ്. ഈ ഒരു ദുഷിച്ച രീതി കേരളത്തിൽ ഉണ്ടാവരുതെന്നതുകൊണ്ടാണ് നമ്മുടെ മക്കൾ നമ്മളെ സംരക്ഷണയിലാകണമെന്ന് നേരത്തെ ഉദ്ഘാടനം ചെയ്ത ഉസ്താദ് പ്രത്യേകം പ്രത്യേകം പറഞ്ഞത്.